Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ എക്സൽ സൈസിലെ pleated premium quality nighty collections ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് കോട്ടണും ഉണ്ട്, റയോണും ഉണ്ട്. നല്ല നല്ല കളക്ഷൻസാണ്, ഓരോന്നായിട്ട് നമുക്ക് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല മെറൂണും ബ്ലാക്കും യെല്ലോയും കൂടെയുള്ള നല്ലൊരു പീസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെ സ്കാലപ്പ് പോലത്തെ ഇത് സൈസിൽ നെക്ക് സ്കാലപ്പ് പോലത്തെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ്. പ്ലീറ്റഡ് ആണ്. സൈസ് വരുന്നത് എക്സൽ. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. അടുത്ത വന്നിരിക്കുന്നത് നല്ല കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇത് ക്രോഷ്യോ വർക്കിൻ്റെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ഫൈവ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ നല്ല യെല്ലോയും ഗ്രീനും വൈറ്റും കൂടെയുള്ള നല്ല എംബ്രോയ്ഡറി ചെക്സ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ലേസും കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ യെല്ലോയും വൈറ്റും ഗ്രീനും കൂടിയുള്ള ആ കോമ്പിനേഷനുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഒരു റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇത്ര നേരം കാണിച്ചത് കോട്ടൺ ആണ്. അടുത്തൊരു റയോണിലാണ് വന്നിരിക്കുന്നത്. നല്ല പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലേസുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ തേർട്ടി ആണ്. പ്ലീറ്റഡ് തന്നെ. അതിൻ്റെ നെക്ക് പോർഷനിൽ നല്ല ലേസ് കൊടുത്തിട്ടുണ്ട്. എക്സൽ ആണ് സൈസ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ഫ്ലോറൽ ഡിസൈനാണ്. അടുത്തത് നല്ലൊരു ഒലിവ് ഗ്രീൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹക്കോബയുടെ പോലത്തെ ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലേസും കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ആണ്. ഇത് നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ ഒക്കെ ഉള്ള ആ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിന് കട്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷന് ഫുൾ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് എക്സൽ ആണ്, പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഫോർട്ടി ഫൈവ് ആണ് റേറ്റ്. അടുത്തത് ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡായിട്ടുള്ള ആലിയ കട്ട് ആ മോഡലാണ് ഇത് വന്നിരിക്കുന്നത്. അതിൻ്റെ ഈ രണ്ട് സൈഡിൽ വേറൊരു പീസാണ് വെച്ചിരിക്കുന്നത്. ഇത് നല്ല ഫ്ലവേഴ്സ് ഉള്ള ഒരു മോഡലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. പ്ലീറ്റഡ് തന്നെയാണ്. അതിൻ്റെ നെക്ക് നല്ലൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇത് റയോണാണ് മെറ്റീരിയൽ. അടുത്തത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻ നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ റോസപ്പൂവിൻ്റെ ഒരു ഡിസൈനാണ്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. ആഷും വൈറ്റും കൂടെ ഉള്ളത്. അതുപോലെ തന്നെ അതിന് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം പ്ലീറ്റഡ് ആണ്. അതിൻ്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തത് ഒരു ആലിയാക്കട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിൽ വേറൊരു ക്ലോത്താണ് വെച്ചിരിക്കുന്നത്. ഇത് റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, റയോൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് കളർ വന്നിരിക്കുന്ന ഒരു മെറൂൺ പോലത്തെ ഒരു കളർ. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നല്ല സ്റ്റൈലായിട്ട് വരും ഇടുമ്പോൾ. ഇത് നല്ല ബ്ലൂ ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൂവും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. സിക്സ് ട്വൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ, റയോൺ ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബ്ലാക്കും ആഷും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഒരു മെറൂൺ പോലത്തെയാണ് അതിൻ്റെ ഇവിടുത്തെ പോർഷനിൽ വെച്ചിരിക്കുന്നത് രണ്ട് സൈഡിലും. ഇത് റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അത് റയോണാണ് മെറ്റീരിയൽ. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ആഷാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റുള്ള നൈറ്റിയാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല ഗോൾഡൻ ആണ് കളർ വന്നിരിക്കുന്നത്. ഗോൾഡനും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ സെവൻ വൺ ഫൈവ്. ഇനി വന്നിരിക്കുന്നത് നല്ല ഡോട്ടുള്ള ആ നൈറ്റിയുടെ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. സിക്സ് സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ, ഒരു ഡസ്റ്റി ആയിട്ടുള്ളൊരു കളർ പർപ്പിളാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ ആണ് ഇതിൻ്റെ എംബ്രോയ്ഡറി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ലീവിൽ എംബ്രോയ്ഡറി ഉണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്, സെയിം കളർ തന്നെ. അതേപോലെ തന്നെയാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് സിക്സ് സെവൻറ്റി ആണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. കട്ടിയുള്ള കോട്ടൺ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും. ഇത് ബ്ലൂ ആണ് ഇതിൻ്റെ വർക്ക് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഇഷ്ടികയുടെ കളർ, ബ്രിക്ക് റെഡ്. അടുത്തത് ലൈറ്റ് ഒരു പർപ്പിളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റെഡാണ് അതിൻ്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്, റെഡ്. അതിൻ്റെ സ്ലീവ് അതുപോലെ തന്നെ റെഡ് വന്നിരിക്കും, പൈപ്പിങ്ങും ഉണ്ട്. അത് നല്ല മെറൂൺ റെഡ് യെല്ലോയും കൂടെയുള്ള കോമ്പിനേഷനാണ്. രണ്ട് പൈപ്പിങ്ങും ഉണ്ട്. അതിൻ്റെ സ്ലീവിലും അതേപോലെ തന്നെയുണ്ട്. നല്ല ഇടുമ്പോൾ നല്ല ലുക്കുള്ളൊരു നൈറ്റിയാണിത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂവും പിങ്കും കൂടിയിട്ട് അടിപൊളി കോമ്പിനേഷൻ. എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ്, സൈസ് എക്സൽ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡ് കളറിലാണ്. ചെസ്റ്റ് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു എംബ്രോയ്ഡറി ആണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിലുള്ളത്. സിക്സ് തേർട്ടി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു പീസാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. പ്ലീറ്റഡ് ആണ്.
അടുത്തത് വന്നിരിക്കുന്നത് ഇത് എത്ര വട്ടം വന്നാലും റീസ്റ്റോക്ക് ചെയ്യുന്നൊരു ഐറ്റമാണ്. ഇത് പിന്നെ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് സിക്സ് വൺ സീറോ ആണ്. ഇതെല്ലാം റയോൺ ആണ് മെറ്റീരിയൽ. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെ ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. അതിന് പ്ലീറ്റ്സ് ഉള്ള മോഡൽ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തത് ബ്രിക്ക് റെഡ് ആണ് കളർ വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല മെറ്റീരിയലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണിൻ്റെ മെറ്റീരിയലാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അതിനിങ്ങനൊരു വെട്ടൊക്കെയുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോ ആണ്. അടുത്തത് ബ്രിക്ക് റെഡാണ് അടുത്ത കളർ വന്നിരിക്കുന്നത്. ഇത് ബ്രിക്ക് റെഡ് അല്ല, മെറൂൺ റെഡ്. അതിനകത്ത് വൈറ്റ് കളറിലെ പൂക്കളാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. സിക്സ് വൺ സീറോ റേറ്റ് ഇങ്ങനെയാണ്. ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇത് ഉടനെ തീരുന്ന ഐറ്റമാണ്. അടുത്തത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. എല്ലാം സിക്സ് വൺ സീറോ ആണ്. സൈസ് വന്നിരിക്കുന്നത് എക്സ് എൽ. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അതിൻ്റെ താഴെ ഭാഗത്തും ഉണ്ട് അതേപോലെ തന്നെ എംബ്രോയ്ഡറി. ഇപ്പോൾ ലെന്ത് കൂടുതലാണെങ്കിൽ ഇത്രയും എക്സ്ട്രാ ഉണ്ട്, അത് മടക്കി അടയ്ക്കാവുന്നതാണ്. അടുത്തത് നല്ലൊരു സോഫ്റ്റ് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഫൈവ് എയ്റ്റി ആണ് അതിൻ്റെ റേറ്റ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കളർ എന്ന് പറഞ്ഞാൽ പീച്ച്, രണ്ടാമത്തെ കളർ ഇതൊരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. Five eighty rate. അടുത്തൊരു കോട്ടണിലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സ്ക്വയർ ആയിട്ടുള്ള കഴുത്താണ്. ഇതിന് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ വർക്കും കൊടുത്തിട്ടുണ്ട്. Six nine nine. അടുത്തത് ഒരു സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇടാൻ നല്ല സുഖമുള്ള കോട്ടൺ ആണ്. ഒരു ഖാദി കോട്ടൺ ഒക്കെ പോലെ ഇരിക്കും. ഫൈവ് സെവൻറ്റി ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഉള്ള മോഡൽ. അടുത്തത് വന്നിരിക്കുന്നത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി കൂടെ കട്ടിയുള്ളൊരു കോട്ടണാണ്. സിക്സ് ഫോർട്ടി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന് വൈറ്റ് കളറിലെ ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അടുത്തത് ഒരു കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന ഒരു നൈറ്റിയാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്ക്, വൈറ്റ് കളറിലെ വർക്കുണ്ട്. അതുപോലെ തന്നെ മെറൂൺ ആണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ഇഷ്ടംമാതിരി നൈറ്റിയുടെ കളക്ഷൻസ് നമ്മൾ കണ്ടു. എല്ലാം അടിപൊളി, ഒന്നിനൊന്ന് മെച്ചമുള്ള നൈറ്റികളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.